വായന നന്മയിലേക്കുള്ള ഒരു വാതായനമാണ്. മനസ്സിന് വെളിച്ചവും തെളിച്ചവും മാനസിക വളർച്ചയും സമ്മാനിക്കുന്ന സുന്ദരാനുഭവം. വിജ്ഞാന പോഷണത്തിന് പുറമെ വായന വിനോദം കൂടിയാണ്. വായനയുടെ മൂല്യവും മഹത്വവും തിരിച്ചറിഞ്ഞ് അന്താരാഷ്ട്ര നിലവാരത്തിൽ സ്ഥാപിച്ചിട്ടുള്ള പാലക്കാട് ജില്ലാ പബ്ലിക് ലൈബ്രറി അക്ഷരസ്നേഹികൾ ഒരിക്കലെങ്കിലും സന്ദർശിച്ചിട്ടില്ലെങ്കിൽ അതൊരു നഷ്ടം തന്നെയാണ്. കേരളത്തിലെ മികച്ച ഗ്രന്ഥാലയവും സാംസ്കാരിക കേന്ദ്രവുമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ അക്ഷരസൗധം. നെല്ലറയുടെ നാടായ പാലക്കാടിൻ്റെ അടയാള ചിത്രമായി ഈ അക്ഷരവസന്തം പൂത്തുനിൽക്കുന്നു. ബഹുമുഖങ്ങളായ ആശയങ്ങൾ സമ്മേളിക്കുകയും അറിവിൻ്റെ പങ്കുവെക്കലുകൾക്ക് ഇവിടം വേദിയാവുകയും ചെയ്യുന്നു. വിവിധ ഭാഷകളിലും വിഭാഗങ്ങളിലുമായി 1 ലക്ഷത്തോളം പുസ്തകങ്ങൾ, കേരളത്തിലെ എല്ലാ പ്രസാധകരുടെയും പുസ്തകങ്ങൾ, ഗ്രന്ഥശാല ഗ്രാന്റ് ഉപയോഗിച്ചുള്ള പുസ്തകങ്ങൾ, അങ്ങനെ വായനാ വസന്തം ഇവിടെ ഒരു അലങ്കാരമായിരുന്നിട്ടും ഇനിയും ഏറെ ചർച്ച ചെയ്യാനുണ്ടെന്ന തോന്നലാണ് ലൈബ്രറിയുടെ സാരഥികൾക്കുള്ളത്.
ഏകദേശം 10,000 ചതുരശ്ര അടി വിസ്തീർണം ഉള്ള വിവിധ മേഖലകൾ ഇവിടെയുണ്ട്. എല്ലാ ഇതുകളും കമ്പ്യൂട്ടറൈസ് ചെയ്തിട്ട് ഉണ്ട്. നിരന്തരമായി പരിപാടികളുണ്ട്. 1,20,000-ത്തോളം പുസ്തകങ്ങളുണ്ട്. 6,000-ത്തോളം CD, CD ROMs ഉണ്ട്. 300-ഓളം ആനുകാലികങ്ങളുണ്ട്. 20 പത്രങ്ങൾ വരുന്നുണ്ട്. 6,500-ലേറെ അംഗങ്ങളുണ്ട്. വളരെ നോമിനൽ മെമ്പർഷിപ്പാണ് നമ്മൾ വെച്ചിട്ടുള്ളൂ. കാരണം ഇത് നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ 1.5 ലക്ഷം രൂപ ഒരു മാസം വേണം ഇതിൻ്റെ.